kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് കുചേലാഗമന ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ക്ഷേത്ര ട്രസ്റ്റ് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലാഗമനം ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
സസംഭ്രമം പ്രിയസകലോ ആഗമാ തുടർന്നു കഴിവോരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും, പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും, പ്രാണപ്രിയ സഖസംഗേന രോമാഞ്ചാൽ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതപ്പോൾ. വിപ്രവരനും മാധവ സംഖ്യേന ശുദ്ധനായി നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപകനായ ജനാർദ്ദനൻ സർവാംഗം ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോടു.
ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥപൂജ, ഭാഗവത പാരായണം, നവഗ്രഹ പൂജ എന്നിവയ്ക്ക് ശേഷമാണ് കുചേലാഗമന ചടങ്ങ് നടന്നത്. തുടർന്ന് അന്നദാനം, ലളിതാ സഹസ്രനാമ ജപം, സോപാന സംഗീതം, ദീപാരാധന, ദീപക്കാഴ്ച, നേർച്ചപ്പറ, അൻപൊലി, നാമജപം, പ്രഭാഷണം, ഭജന, ദീപാരാധന എന്നിവയും നടന്നു. കാവാലം രതീഷ് ചന്ദ്രനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി പരമേശ്വരര് വിനായകൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്ര മേൽശാന്തി കുറുങ്ങപ്പള്ളി പുത്തൻമഠം എസ് ശ്രീഹരി തിരുമേനി കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ദേവസ്വം ട്രസ്റ്റ് ഭാരവാഹികളായ രവീന്ദ്രൻ പിള്ള, പുഷ്പരാജ് സാരംഗി, സപ്താഹ കമ്മിറ്റി ഭാരവാഹികളായ എൻ ഗോപാലകൃഷ്ണൻ നായർ, കെ ജനാർദ്ദനൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
കാരുണ്യമൂർത്തി കമ്രരു ഒന്നു കാണുവാൻ കണ്ടൊന്നു കൺകുളിർക്കാൻ. കാരുണ്യമൂർത്തി കമ്രരൂപൻ ഒന്നു കാണുവാൻ കണ്ടൊന്നു കൺകുളിർക്കാൻ. ജീവിതം കൊയ്തു കൊയ്യേറ്റിയ ദുഃഖത്തിൽ പാരവൽ കാണിക്ക. ജീവിതം കൊയ്തു കൊയ്.
CD NET News, Kayamkulam.